ഡിഎംകെ ഇന്നിപ്പോ രാവിലെ ഒരു പത്രസമ്മേളനം അടിയന്തരമായി കൂടണം. അതിനുവേണ്ടി നിങ്ങളെ ക്ഷണിച്ചതിന്റെ ഒരു ആവശ്യകത എന്ന് പറയുന്നത്, പുനലൂരിന്റെ ഒരു എക്കാലത്തെയും സ്വപ്നമാണ് പുനലൂർ മാർക്കറ്റിന്റെ നവീകരണം. അത് നമുക്കറിയാം. നമുക്ക് ഓർമ്മയുള്ള കാലം മുതൽ നമ്മൾ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പൊതുപ്രവർത്തകരായാലും ഇവിടുത്തെ പൊതുജനങ്ങളായാലും വലിയൊരു കാഴ്ചപ്പാടോടുകൂടി കാണുന്ന ഒരു മാർക്കറ്റാണ് പുനലൂരിലെ മാർക്കറ്റ്. അതില് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 75 കാലം തൊട്ട്, അതിനു മുമ്പേ ഉണ്ടെങ്കിൽ പോലും 75 കാലം തൊട്ട് സ്ഥിരമായി ഇരുന്ന് വരുന്ന കുറെ വ്യാപാരികൾ ഉണ്ട്. അതാണ് 100-ൽ പരം വ്യാപാരികൾ എന്ന് തന്നെ പറയാം. ഈ വ്യാപാരികൾ അവരുടെ ജീവിത മാർഗം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഒരുപാട് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് പുനലൂർ മാർക്കറ്റിൽ അവർ ബിസിനസ് ചെയ്യുന്നത്. പുനലൂർ നഗരസഭയുടെ ഭാഗത്തു നിന്നും പുനലൂർ നഗരസഭയ്ക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല വാടക ഇനത്തിൽ ഏറ്റവും നല്ല ഒരു സാമ്പത്തികം പുനലൂർ നഗരസഭയുടെ വികസനത്തിന് വേണ്ടി ലാഭമില്ലാതെ വെയിലുകൊണ്ട് കഷ്ടപ്പെട്ട് നൽകുന്നവരാണ് പുനലൂരിലെ വ്യാപാരികൾ ഒന്നടങ്കം. ഒരു മാസം പോലും മുടക്കം വരാതെ അവര് പുനലൂർ നഗരസഭയ്ക്ക് നൽകേണ്ട വാടക കൃത്യമായി അടച്ച്, ഒന്നോ രണ്ടോ മാസമൊക്കെ കുടിശ്ശിക വന്നാൽ പോലും കൃത്യമായി അടച്ച് കാലാകാലങ്ങളായി അവര് അവരുടെ കുടുംബവും മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മളെല്ലാവരും പറയും രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിനായി ലാഭമില്ലാതെ അഹോരാത്രം. എനിക്കൊന്ന് ഡേ നൈറ്റ് ഒരുവിധപ്പെട്ട കുറച്ച് ആൾക്കാർ ഡേ നൈറ്റ് പോലും അവിടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവിടെ തൊഴിൽ ചെയ്യുന്നുണ്ട്. അത് വികസനത്തിന്റെ പേര് പറഞ്ഞ് മുമ്പ് ഒരു തവണ പുനലൂർ മാർക്കറ്റിൽ മീൻ കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന എല്ലാ വ്യാപാരികളെയും ഒഴിപ്പിക്കുകയും അവർക്കും ഇത്തരത്തിൽ താൽക്കാലികമായി മീൻ വ്യാപാരം നടത്തുന്നതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വ്യാമോഹങ്ങൾ കൊടുത്ത് അവരെ എല്ലാം ഇവിടുത്തെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ആ ബിൽഡിംഗ് ഒന്ന് എടുക്കണം. ഇറച്ചി മാർക്കറ്റ് ഉൾപ്പെടെ, ഇറച്ചി വ്യാപാരികൾ ഉൾപ്പെടെ അവിടെ കാലാകാലമായി നല്ല രീതിയിൽ സത്യസന്ധമായി ബിസിനസ് ചെയ്തു വന്ന ഒറ്റ വ്യാപാരികൾ പോലും ഇപ്പൊ അവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. അതില് ഒരുപാട് വേദനകൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേരുടെ സാമ്പത്തിക, അതായത് കടബാധ്യത വന്ന് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി വ്യാപാരികളെ നമുക്കറിയാം. ആ ബിൽഡിംഗ് ഇപ്പം ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. എന്തുകൊണ്ട് അതിന് പിന്നീടൊരു ഫണ്ട് കണ്ടെത്തി ആ മത്സ്യ വ്യാപാരികളെ അവിടെ പുനരുജ്ജീവിപ്പിച്ച് അവർക്ക് വേണ്ടുന്ന തൊഴിൽ സാഹചര്യം ഒരുക്കി കൊടുക്കാൻ പുനലൂർ നഗരസഭ തയ്യാറാവുന്നില്ല എന്നുള്ളത് ഡിഎംകെയുടെ ഒരു ചോദ്യമാണ്, എക്കാലത്തെയും ചോദ്യമാണ്. അത് ചോദിക്കുക തന്നെ ചെയ്യും. അത്തരത്തിൽ അതും ആ വിഷയവുമായി പൊക്കോണ്ടിരിക്കുമ്പോഴാണ് പുതിയ ഒരു വികസനം, അതായത് മാർക്കറ്റിന്റെ മറ്റു ഭാഗങ്ങൾ കൂടെ പൊളിച്ചു മാറ്റിക്കൊണ്ട് അവിടെ പുതിയൊരു ബിൽഡിങ്ങിന് രൂപം നൽകി. 6 കോടി കൊണ്ട് രൂപ, നല്ലൊരു എമൗണ്ട്, കോടികൾ കണക്കിന് രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം അവിടെയുള്ള മറ്റ് മലക്കറി ഉൾപ്പെടെ ഉണക്കമീൻ ഉൾപ്പെടെയുള്ള മറ്റെല്ലാ വ്യാപാരികളെയും അവിടുന്ന് ഒഴിപ്പിച്ച് വിടുന്നതിന് വേണ്ടുന്ന ഒരു പുതിയ നടപടിയുമായി പുനലൂർ നഗരസഭ വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടന്നിരുന്നു. ഒരുപാട് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നടങ്കം വ്യാപാരികളുടെ കൂടെ നിന്നെങ്കിൽ പോലും പുനലൂർ നഗരസഭ അവരെ ഒഴിപ്പിച്ച് അവരെയും ഈ മീൻ മാർക്കറ്റിൽ നടന്ന അതേപോലെ തന്നെ ശിഥിലമാക്കി കളയുന്ന രീതിയിലേക്ക്, കാരണം അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. പുനലൂർ നഗരസഭയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒന്നല്ല, പല കാരണം. ഒന്ന് നമുക്കറിയാം, 7 നില ബിൽഡിംഗ് എത്ര വർഷമായി എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും കാണാൻ പാടും. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള പ്രമുഖമായിട്ടുള്ള എല്ലാം നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലും ലൈവ് ചാനലുകളിലും പത്രമാധ്യമങ്ങളിലും എല്ലാം നിങ്ങളുടെ മാധ്യമക്കാരാണ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് പൊതുജനങ്ങൾ സമക്ഷത്തിൽ എത്തിച്ചത്. അത്തരത്തില് ഒരു പ്രശ്നം കഴിഞ്ഞിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പുനലൂർ മാർക്കറ്റിന്റെ ഈ പറഞ്ഞ പുതിയ വികസന സംവിധാനം. നമ്മൾ വികസനത്തിനെതിരല്ല, ഒരിക്കലും വികസനം ഫുൾ സപ്പോർട്ടാണ്. പക്ഷേ ഡിഎംകെ പറഞ്ഞത് ഇവർക്ക് വ്യാപാരം ഭംഗിയായ രീതിയിൽ നടത്തുന്നതിന് ഒരു മിനി മാർക്കറ്റ് പോലെ എവിടെങ്കിലും അവർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. ഒരുക്കി നൽകി അതിന്റെ മിനി മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തിട്ട് മതി നവീകരണം. കാരണം ഇവരുടെ സാമ്പത്തികം വെച്ചിട്ടാണ് ഇവിടെ നമ്മുടെ വ്യാപാരികൾ ഇരിപ്പുണ്ട്, കുറച്ചുപേര് പുറത്തുണ്ട്, എല്ലാവർക്കും ഇരിക്കാനുള്ള ഒരു 5-6 പേരോളം ഉണ്ട്. ഇപ്പൊ ഇതിനകത്ത് തന്നെ നമ്മൾ പെറ്റീഷനായിട്ട് പോയിരിക്കുന്ന 4-5ഓളം പേരുണ്ട് അല്ലേ? 4. കോടതിയിൽ ഈ വിഷയം ഉന്നയിക്കുകയും കോടതിയിൽ ഇത് പറഞ്ഞു. കോടതിയിൽ പോകാനുണ്ടാക്കിയ സാഹചര്യം പോലും നഗരസഭ എടുത്ത ചില തീരുമാനങ്ങളാണ്. അവര് ഇവരോട് സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു റോഡ് പണി ഒരു പഞ്ചായത്തിൽ നടന്നാൽ പോലും അതിനെ കൂടെ ആ വാഹനങ്ങൾ ഓടുന്ന അതിന്റെ ടാക്സ് കൊണ്ടാണ് റോഡുകൾ പണിയുന്നത്. ആ വാഹനങ്ങൾക്ക് ഒരുവിധം ഓടിപ്പോകാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടേ ഒരു പാലം പോലും പൊളിക്കത്തുള്ളൂ. കാരണം എന്തുകൊണ്ടാ? അതുകൊണ്ട് ജീവിക്കുന്ന വാഹനങ്ങൾ ഓടി ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ ഒന്നും ജീവിതം മുട്ടരുത്, വഴിമുട്ടി പോകരുത്. അതുകൊണ്ടാണ് ഇവിടെ പുനലൂർ നഗരസഭ സത്യം പറഞ്ഞ വികസനം എന്തെന്ന്, മുല്ലൂർ നഗരസഭയുടെ വികസനത്തെ കുറിച്ചൊക്കെ നമ്മൾ പറയാനാണെങ്കിൽ ഒന്നും രണ്ട് ദിവസം ഒന്നും പോരാ, നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പൊ മാർക്കറ്റ് ഒഴിപ്പിച്ച് അവിടെ നവീകരണത്തിന് വേണ്ടിയിട്ട് അവരെ പിടിച്ച് പുറത്തിറക്കി കഴിഞ്ഞാൽ പിന്നീട് റെഡിയാകും എന്നുള്ളൊരു വിശ്വാസം, അല്ലെങ്കിൽ ഞങ്ങളെ പുനരധിവസിപ്പിക്കും എന്നുള്ളൊരു വിശ്വാസം വ്യാപാരികൾക്ക് നഷ്ടപ്പെട്ടതിന്റെ ഫലമായി കുറച്ചു പേർ കോടതിയെ സമീപിക്കുകയും അവിടെ കോടതിയിൽ നിന്നും അതിന് വേണ്ടുന്ന സ്റ്റേ ഒന്നുമല്ല, അവർക്ക് അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്തു നൽകണമെന്നും അവർക്ക് താൽക്കാലികമായി എന്താ പറയുന്ന, പിന്നെ കഴിഞ്ഞ കൗൺസിലിൽ അതിന്റെ നമ്മുടെ നഗരസഭയുടെ തന്നെ വക്കീലുണ്ടായിരുന്നു, ഒരു മനോജ് നമ്പ്യാർ. അദ്ദേഹം അവിടെ നല്ല രീതിയിൽ പറഞ്ഞു. കാരണം ഇവരെ വെച്ചിരിക്കുന്ന നമ്മുടെ പഴയ എക്സൈസിന്റെ അവിടെയും പിന്നെ അതുകൂടാതെ വേറെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടു വെച്ചിരിക്കുകയാണ്. ഓക്കെ, എന്തുകൊണ്ട് അവിടെ ഒരു മിനി മാർക്കറ്റ് പണിയുന്നില്ല? മിനി മാർക്കറ്റ് തന്നെ വേണം ഇല്ലേ? ഒരാളെ മാത്രമല്ല, എല്ലാവരെയും രാഷ്ട്രീയ ഭേദമന്യേ ഇത്രയും നാളും അവിടെ ജീവിക്കുന്ന നൂറിൽ ആയിരക്കണക്കിന് ആൾക്കാരുടെ ആഹാരമാണ് ആ മാർക്കറ്റ്. അവർ ജീവിക്കണം. പഠനവുമായി ബന്ധപ്പെട്ട് വിവാഹപ്രായമെത്തി നിൽക്കുന്നവര്, വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ഇവരാരും സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്ന പണം ഫണ്ടുണ്ടാക്കുന്നത് പുനലൂർ മാർക്കറ്റിന്റെ അവരുടെ വാടക കൊണ്ടാണ്. എന്നാൽ അവർക്ക് വേണ്ടി ഇന്ന് വരെ ഒരു ചെറു വിരൽ പോലും അനക്കിയിട്ടില്ല. ആ നല്ല പുനലൂരാണ് ഏറ്റവും കൂടുതൽ വെയിൽ. എനിക്കറിയാം, കാക്കാക്ക് പണ്ട് കുട്ടിക്കാലം നമ്മൾ പഠിക്കാൻ പോകുന്ന എന്തോരം വെയിൽ കൊണ്ടിട്ടാ ഓരോ നിമിഷം നമ്മൾ നോക്കിയാലും വിയർപ്പപ്പി വിയർപ്പപ്പി. ഇദ്ദേഹത്തിന്റെ കളർ ഇതല്ല, നല്ല ഒരു അത്യാവശ്യം വെളുപ്പമുള്ള മനുഷ്യനാ. ഇപ്പം സത്യം പറഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസ് താരങ്ങളെക്കാളും കഷ്ടമാ. അവരുടെയൊക്കെ മുഖം കണ്ടോ? എന്തിനു വേണ്ടിയിട്ടാന്ന് പറഞ്ഞാൽ ആരോട് പരാതി പറയാനാ, ആര് കേൾക്കാനാ? ഇനിയും ഇവിടുത്തെ ജനങ്ങൾ ഇത് ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇത്തരത്തില് പുനലൂർ നഗരസഭ കാണിക്കുന്ന ഈ ഒരു മനുഷ്യപ്പറ്റില്ലായ്മ അത് മാറണം, അത് മാറ്റണം. ഇതിനകത്ത് ആരെ വേർതിരിച്ച് കാണാൻ പാടില്ല. ഇതില് കൃത്യമായി വാടക കൊടുത്ത് ലൈസൻസ് മുനിസിപ്പാലിറ്റിയുടെ പെർമിഷനോടുകൂടി മുനിസിപ്പാലിറ്റി ലേലം ചെയ്ത് കൊടുത്ത് അവരെടുത്തിട്ടുള്ള കടകളും ആ സ്ഥലങ്ങളുമാണ് അവിടെ ഇരുന്ന് ഇത്രയും കാലമായി ജീവിക്കുന്നത്. അവർക്ക് ഇനിയും ഈ മുന്നോട്ട് പോകാൻ വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അല്ലാത്ത പക്ഷം ഒരു കാരണവശാലും അവരെ ഒഴിപ്പിക്കാൻ പുനലൂർ ഡിഎംകെ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ഡിഎംകെയുടെ ജില്ലാ ഭാരവാഹികളുള്ള അല്ല മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെ രാജേഷും മറ്റ് ഭാരവാഹികളും എല്ലാവരും ഇവിടെ ഉണ്ട്. വേണം എന്ന് പറഞ്ഞാണ് നമ്മൾ ഈ ഓർഡർ വാങ്ങിച്ചിരിക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് ജഡ്ജി തന്നെ അതിന്റെ കൃത്യമായി ജഡ്ജ്മെന്റ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ അവർക്ക് സമയബന്ധിതമായി നിങ്ങൾ കൊടുക്കുന്ന സ്ഥലത്തേക്ക് മാറുന്നതിന് വേണ്ടുന്ന സമയം മുനിസിപ്പാലിറ്റി നൽകണം എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് സൗകര്യം വെയിലും മഴയൊന്നും കൊള്ളാത്ത രീതിയിൽ അത്യാവശ്യം വലിയ ഇത് അവര് സത്യത്തിൽ നട്ടുച്ചയ്ക്ക് പോലും കട്ട വെയിലത്തിരുന്ന് ജോലി ചെയ്തവരാ. അവർക്ക് അതുകൊണ്ട് അതൊന്നും ചൂടൊന്നും വലിയ വിഷയമൊന്നും എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഇനിയെങ്കിലും ഒരിച്ചിരി മനുഷ്യപ്പറ്റോടുകൂടിയുള്ളൊരു പ്രവണത പുനലൂർ നഗരസഭയുടെ ഭാഗത്തുനിന്ന് വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതുമായി ബന്ധപ്പെട്ട കോടതിയുടെ പ്രസിദ്ധീകരണത്തിന് വേണ്ടിയുള്ള ഇതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുള്ളത്. അതിനകത്ത് വിശദമായ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് പറഞ്ഞത്, മുനിസിപ്പൽ സെക്രട്ടറിയുടെ വക്കീൽ സംസാരിച്ചത്, നമ്മുടെ വക്കീൽ സംസാരിച്ചതായിട്ടുള്ള കാര്യങ്ങൾ.
എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം. ഞാൻ AK Nawaz, ഫസലിയാക്ക, അബ്ദുൾ റഹീം, റഹീമാക്ക, അബ്ദുൾ റഹീമാക്ക എന്ന് വിളിച്ചു, നമ്മുടെ ഷാജി വാളക്കോട്, പിന്നെ മണ്ഡലം സെക്രട്ടറി രാജേഷ് രാജ്.
ഇപ്പോഴേ നിങ്ങൾ പറയുന്നത്
അതെ,
അത്രയും ആളുകളെ ഒരു സ്ഥലത്ത് ചെയ്യാനുള്ള സംവിധാനം ഒരു എന്തായാലും കാണും. അത്രയും ഒരു ഗ്രൗണ്ട് അല്ലെങ്കിൽ അതൊരു നമ്മുടെ പ്ലേ ഗ്രൗണ്ട് ഉപയോഗിക്കും.
നമുക്കറിയാം.
പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ഇല്ലെങ്കിൽ ഒരു ഓപ്ഷൻ ഇന്ന സ്ഥലത്ത് സ്പേസ് ഉണ്ട്, അവിടെ അവിടെ പച്ചക്കറി മാർക്കറ്റ്
പുനലൂർ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്തോരം സ്ഥലമുള്ളൊരു മാർക്കറ്റ്, കൊല്ലം ജില്ലയിലെ കേരളത്തിലെ തന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ കണ്ട മാർക്കറ്റാന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും സ്ഥല സൗകര്യങ്ങളുള്ള അവിടെ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. ഒരു ഭാഗം പണി കഴിപ്പിച്ച് ഒരു അറിയാവുന്ന നല്ല കോൺട്രാക്ടർമാർ, നഗരസഭ വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ആൾക്കാരല്ലേ ഇവിടെ ഇരിക്കുന്നത്. ഇത് ഇത്രയും വിശാലമാക്കി ഒന്നിച്ച് അങ്ങേയറ്റം പോലും താഴെ വരെ തന്നെ എനിക്ക് 1 കിലോമീറ്ററോളം ഉണ്ട്. ഈ 1 കിലോമീറ്റർ ചുറ്റളവിൽ വാഹനം എടുത്ത് പണിയുന്നൊന്നുമില്ലല്ലോ. ഒന്നുകിൽ ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഒരു താൽക്കാലിക ഷെഡ് എന്നുള്ള രീതിയിൽ അവർക്ക് പരിഗണിക്കണം. ഏതെല്ലാം റെഡിമെയ്ഡ് ഷെഡുകൾ, ഇപ്പൊ കാലം മാറി, ഡിജിറ്റൽ കാലഘട്ടമാണ്. നല്ല നല്ല എഞ്ചിനീയർമാർ ബാംഗ്ലൂർ ബേസിലുള്ള അല്ലെങ്കിൽ എറണാകുളം ബേസിലൊക്കെ ഉള്ള വലിയ വലിയ കൺസ്ട്രക്ഷൻ ആൾക്കാരെ കൊണ്ടുവന്നാൽ താൽക്കാലിക ഷെഡുകൾ നശിച്ചു പോകാത്ത രീതിയിൽ അവരെ താൽക്കാലികമായി നിർത്തുന്ന, ഇപ്പൊ കല്യാണ മണ്ഡപം, നമ്മൾ എന്തെല്ലാം പരിപാടികൾ, സ്പോർട്സുകൾ കാര്യങ്ങളെല്ലാം നടത്തുമ്പോൾ ഒരുപാട് സ്റ്റേജുകളൊക്കെ പണിയാറില്ലേ? ഇതെല്ലാം അവിടെ നിലകൊള്ളുമോ? അല്ല, അതെല്ലാം പൊളിച്ചു മാറ്റി അവർ കൊണ്ടുപോകും. അത്തരത്തില് അവിടെ ഒരു സ്ഥലം ഉണ്ടാക്കി അതിന്റെ ഒരു മുക്കാൽ ഭാഗം പണി കഴിയുമ്പോൾ അതിന്റെ ഉദ്ഘാടനം നടത്തി ഇവരെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ട് പിന്നീടല്ലേ ലേലം. അതല്ലെങ്കിൽ നമ്മുടെ പുനലൂരിൽ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് എന്തോരം നിലം നികത്തി ഇവിടെ, എന്തോരം നിലം നികത്തി ഇവിടെ വെറുതെ കിടപ്പുണ്ട്. ആ മാർക്കറ്റിന്റെ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ സ്ഥലം കിടപ്പുണ്ട്. അത് കണ്ടെത്താൻ സ്വകാര്യ വ്യക്തികളുടെ ഒരു ചെറിയ വാടക പറഞ്ഞു കഴിഞ്ഞാൽ ആ വാടകയ്ക്ക് എടുത്തിട്ട് ഇത് നമ്മളിപ്പോ മനസ്സിലാക്കേണ്ട കാര്യം, പുനലൂർ നഗരസഭ ഭരിക്കുന്ന ഭരണാധികാരികൾ കാലാകാലമായിട്ട് ഇവിടെ ഭരിക്കുന്നവരാ. അവർക്കറിയാവുന്നത്ര സ്ഥലങ്ങളൊന്നും നമുക്കറിയില്ല. വേണമെങ്കിൽ ചക്ക വേറെയും കായ്ക്കും. ഇത് ആരുടെ പിടിവാശിയാണെന്ന് അറിയണ്ടേ? പുനലൂർ നഗരസഭ ചെയർപേഴ്സണും പുനലൂർ നഗരസഭ വൈസ് ചെയർമാനും ഒക്കെ ഇതിന് മുൻകൈ എടുക്കണമെങ്കിൽ ആദ്യം അവരുടെ ഇടയിലുള്ള ശിഥില പിണക്കങ്ങൾ മാറ്റണം. പുനലൂരിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ അതൊക്കെ. ഇവിടെ ഭരിക്കുന്ന ഭരണാധികാരികൾ ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നതെന്നും ആ ഭരിക്കുമ്പോൾ ആ ഭരണ സംവിധാനം ഏത് രീതിയിലാണ് കൊണ്ടുപോകേണ്ടതെന്നും പുനലൂർ നഗരസഭയുടെ ഈ പിതാവ് മാതാവായിട്ടിരിക്കുന്നവരൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പൊതുജനങ്ങളെ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കേണ്ടത് അവരുടെ ജോലിയാണ്. ഇതൊന്നും ഇത്ര ചർച്ചയ്ക്ക് പോലും വരേണ്ട ഒരു കാര്യമല്ല. ഒരു പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അവരത് നേരത്തെ തന്നെ കാര്യങ്ങൾ കണ്ടെത്തി ഇങ്ങനൊരു ഓർഡർ വന്ന് ഇങ്ങനൊരു ഫണ്ട് വരുന്നതിന് മുമ്പ് അല്ല, അല്ലെങ്കിൽ ഒരു ഫണ്ട് വരുമെന്ന് അറിയാലോ, ഒരു ഫണ്ട് വരുമെന്നുള്ളത് അറിയാം. അപ്പൊ അതിനു മുമ്പായിട്ട് കാര്യങ്ങൾ ചെയ്ത് നീക്കി ഇത്തരം ചർച്ചയിലേക്ക് വിടാതെ എപ്പോഴും ഇത് ചെയ്ത് കഴിയാമായിരുന്നു.
സമരം ചെയ്ത് നാളെ ആരും സമരം ചെയ്യട്ടെ, എന്നിട്ട്
അല്ല, അതിന് മാറ്റം വരണം. പഴയ കാലത്തൊട്ട് കാലം തൊട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഒരു കുഴി റോഡിൽ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഏതെങ്കിലും ഒരുത്തൻ വീണ് മരിച്ചാലേ അത് പിന്നെ നികത്തു എന്നുള്ളൊരു രീതിയാ. ഇപ്പൊ പണ്ട് കൊല്ലത്ത് ബോട്ടിൽ പോയി കുറച്ചുപേര് മരിച്ചു, പിന്നെ ബോട്ടിന്റെ ലൈസൻസ് തപ്പിയ ആൾക്കാരായിരുന്നു. KSRTC bus ഒരെണ്ണം ഇടിച്ചു, പ്രശ്നമായി, ബസ്സിന്റെ കളറുകൾ മൊത്തം മാറ്റി. ഇവിടൊക്കെ നമ്മളൊക്കെ കഴിക്കുന്ന ആഹാരമാണ്. നമുക്കൊക്കെ പുതിയ പിള്ളേരെല്ലാം ഡിജിറ്റൽ കാലഘട്ടത്തിലൂടെ വളർന്നു വരുന്നവരാ. നമ്മളൊക്കെ പുരാതനമാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നാടൊത്തിരി മാറി എന്നുള്ളത് ഈ ഭരണാധികാരികൾ മനസ്സിലാക്കണം. വിവരവും വിദ്യാഭ്യാസമുള്ള സംസ്കാര ബോധമുള്ള ആൾക്കാരാ ഇതിന്റെയൊക്കെ എഞ്ചിനീയർമാരും മറ്റുള്ളവരും. അറിവുള്ളവരുണ്ട്, അവരെ സുതാര്യമായി പ്രവർത്തനത്തിലേക്ക് ചെയ്യാൻ വിടണം. ഇത് കാര്യങ്ങളൊന്നും അറിയാത്തവർ പോലും കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് ഇത്ര ഇഷ്യൂ വരുന്നത്. ജനങ്ങളുടെ ഫണ്ടാണ്, അത് നല്ല രീതിയിൽ വിനിയോഗിക്കണം.
പുതിയ മാർക്കറ്റിന്റെ
എല്ലാ ഡീറ്റെയിൽസും ഉണ്ടല്ലോ പബ്ലിക്കിൽ അവിടെ സത്യത്തിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ കൊല്ലൂർ നഗരസഭയിൽ നോട്ടീസ് ബോർഡിനകത്ത് അതൊക്കെ പ്രദർശിപ്പിച്ച് അതിന്റെ അടങ്ങൽ തുകകൾ ഉൾപ്പെടെ കാണിക്കണമെന്നാ. മനസ്സിലായല്ലേ? കൊല്ലൂർ നഗരസഭയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ആരിലും പോയിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച ചെന്ന കാര്യമായിരുന്നു. എല്ലാ സ്ഥാപനത്തിലും ഈ രണ്ടും മൂന്നും പേരെ ഉണ്ട്. വല്ലപ്പോഴും ഒക്കെ നിങ്ങൾ ഇതുമായി ചെന്നിട്ട് അവിടെ ലെജർ ബുക്ക് ഉണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ പുറത്തോട്ട് പോകുമ്പോൾ എവിടെ പോകുന്നു എഴുതി വെക്കണം. തിരിച്ചു വരുമ്പോൾ അവിടെ പോയി കാര്യങ്ങളും അതിന്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളും എഴുതി വെക്കണം. ഈ ബുക്കുകളൊക്കെ വെച്ച് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇവിടെ ആരാ പൊതുജനങ്ങൾ, ആരാ ആരോട് ചോദിക്കാനാ? മനസ്സിലായില്ലേ? എവിടെ ഇതുവരെ കൊടുത്തിട്ടില്ല. ഇതുവരെ കൊടുത്ത മീൻ കച്ചവടക്കാരുടെ സ്ഥിതി എന്താ ഇപ്പൊ? അത് പറ. പുനലൂർ ടൗണിൽ ഇപ്പൊ ഇറങ്ങി നടക്കാൻ പറ്റും? കാൽനട യാത്രക്കാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റും? എങ്ങനെയാ ഇത് സംഭവിച്ചത്? പുനലൂർ മാർക്കറ്റ് ശിഥിലമാക്കി ആ മീൻ കച്ചവടക്കാരെ ഏൽപ്പിച്ചതിന് ശേഷം നിങ്ങളാരും ശ്രദ്ധിച്ചിട്ടും നടത്തില്ല. ഇവിടം തൊട്ട് അങ്ങ് KSRTCക്ക് അപ്പുറം തൊളിക്കോട് വരെ മീൻ കച്ചവടമാണ്. ഇതിന്റെയൊക്കെ ലൈസൻസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ആലോചിച്ച് എങ്ങനെ അവർ ജീവിക്കട്ടെ? കൈവണ്ടിക്കകത്ത് തള്ളുവണ്ടിക്കകത്തും എല്ലാം മക്കളെ പോയിട്ട് അവര് പഠിപ്പിച്ച് അവരുടെയൊക്കെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാ. ഒരു ദിവസം പോരെന്നുള്ള സ്ഥിതി എന്താ? നമുക്കൊക്കെ അറിയാം, നമുക്കെല്ലാം കുടുംബമുള്ളതാ. നമ്മൾ ഇതുമായി ജീവിക്കുന്ന മറ്റുള്ളവർ മറ്റുള്ള മേഖലയിൽ ജീവിക്കുമ്പം ഓരോരുത്തർക്കും അവരവരുടെ മേഖല വലുതാ. അവരെ പിടിച്ചിറക്കി വിടുമ്പം അതിന് വേണ്ടുന്ന രീതിയിലുള്ള പുനരധിവാസം കൊടുക്കേണ്ടത് നഗരസഭയാണ്. നമ്മൾ ആരെ വിശ്വസിക്കേണ്ടത്? നഗരസഭയല്ലേ വിശ്വസിക്കാൻ പറ്റും. ഇതുവരെ കൊടുത്തിട്ടില്ല. ഇല്ല, അതിനാ കൊടുത്തത്. അതെ അതേ സാറേ, അതാ ചെയ്യണ്ടേ. അത് അവർ വേണമെങ്കിൽ പറയും, അത് ഒരിക്കലും ചെയ്യരുത്. കാരണം അത് കോൺഗ്രസ്സുകാരാ ചെയ്തേ. അതുകൊണ്ട് ഇതല്ലേ പറഞ്ഞു സലീണം പറയാം.
നഗരസഭയ്ക്ക് വേണ്ടി ആളുകളുണ്ട്.
ആ അങ്ങനെ ഒരു അംശം.
2023-ല് എക്സിസ് കോമ്പൗണ്ടിന്റെ മന്ത്രിയുടെ DPR കഴിഞ്ഞാൽ DPR വിളിച്ചതാണ്, ടെൻഡർ വിളിച്ചതാണ്, വർക്ക് സ്റ്റാർട്ട് ചെയ്ത് PWD work ചെയ്തതാണ്. ആ സ്ഥലത്തിന്റെ ഒരു പുനർനിർമ്മാണം സാധ്യമല്ല. അവിടെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്ത കാലങ്ങളായി. അത് കോടതി ബോധിപ്പിക്കാൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ കാര്യം, മാർക്കറ്റിനുള്ളിൽ അവർ ടെൻഡർ വിളിച്ചിട്ട് പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് 14 കോടി അവർ തകരം കൊണ്ട് അടിച്ചു മറിച്ചു.
അതെ, ആ മുറിക്കകത്ത് എന്താണ്, അതിനെതിരെ വിവാദങ്ങൾ വന്നിട്ടുണ്ട്.
അതാണ് ഇവരെ വ്യാപാരികൾക്ക് ആ വ്യാപാരികൾക്ക് കൊടുക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റി കണ്ടുപിടിക്കുന്ന ഒരു പതിവ് സംവിധാനം അതാണ്. അടുത്ത വർഷം കോടതിയിലാണ് എനിക്ക് പറയാൻ പോകുന്നത്. കുറേ നോട്ടീസ് കൊടുക്കാതെ കഴിഞ്ഞ മാർച്ചിൽ ഇവിടെ വാടക നടത്തി അഗ്രിമെന്റ് വെച്ചിട്ടില്ല. സ്വാഭാവിക കശുവി സെക്രട്ടറിക്ക് ഇവരെ ഒഴിപ്പിക്കാം, പക്ഷെ പ്രയർ നോട്ടീസ് കൊടുത്തിട്ടില്ല. ഇത്തരം വിഷയങ്ങൾ പിന്നെ കോടതിയിലേക്ക് പോകുമ്പോൾ ഈ പദ്ധതി നിന്ന് നിന്നോ എന്നൊരു സംശയം ഞങ്ങൾക്കുണ്ട്.
അതെ, നിന്ന് പോകും. അത് ഇത് പൈസ ലാപ്സാവുന്നതോ നിന്ന് പോകുന്നതോ ഒന്നും പുനലൂർ നഗരസഭയ്ക്ക് ഒരു വിഷയമല്ല. ഇതൊരു പുത്തരിയല്ല. എത്രയോ പൈസ കോടിക്കണക്കിന് രൂപ ലാപ്സായി പോയിട്ടുണ്ട്. ഒരു വിവരാവകാശം ഇട്ടാൽ മതി. 23-24 കാലഘട്ടത്തിൽ എത്ര കോടി രൂപ ലാപ്സ് ആയിട്ടെന്നുള്ളതിന്റെ കൃത്യമായ വിവരങ്ങൾ അറിയാൻ കഴിയും. ഇതൊന്നും ആരും ചെയ്യാത്തതുകൊണ്ടാ. കാരണം ആർക്കും സത്യം പറഞ്ഞാൽ അതിന്റെ പിന്നിൽ പോകാൻ വയ്യ. പോകുന്നവരെല്ലാം വികസന വിരോധികളെന്നും മനസ്സിലായല്ലോ. അവരെ വേറൊരു രീതിയിലേക്ക് ദുർവ്യാഖ്യാനം ചെയ്ത് അവരെ നശിപ്പിക്കുക. ആര് നഗരസഭയ്ക്കെതിരെ വിരൽ ചൂണ്ടിയാലും അപ്പോളെ അവരെ വികസന വിരോധി എന്നുള്ള രീതിയിൽ ഇപ്പൊ നമ്മൾ പോസ്റ്റ് ഇട്ടാൽ തന്നെ അതിന്റെ പേരിൽ എന്തോ ഒരു അനാവശ്യ കമന്റ്. ഇത് എന്താ പറയുന്നത്, ഇവർക്കൊക്കെ ഓരോ ഫോക്കസുകളുണ്ട്, അവരെ വെച്ച് കൂടുതൽ നശിച്ചു. പക്ഷെ ഇവിടുത്തെ പൊതു സമൂഹവും ഇപ്പം ഉള്ള പുതിയ ചെറുപ്പക്കാരും ഇതിനെതിരെ നല്ല രീതിയിൽ പോരാടുന്നുണ്ട്. അവർക്കൊപ്പമാണ് നമ്മൾ. ഇതിപ്പോ ഇത് സംഭവിക്കാൻ പോകുന്നത് ഇത് തന്നെ ഈ പറഞ്ഞൊരു വലിയ കാര്യമാണ്. ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും ഇപ്പം അഞ്ചര കാര്യം പറഞ്ഞില്ലേ, അഞ്ചല് മാത്രമല്ല, ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കുറച്ചു പേര് ജീവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടുന്ന ഒരു സാഹചര്യം ഒരുക്കിയിട്ട് വേണ്ടേ? ഇവരിപ്പോ ഇത്ര ധൃതി കാണിച്ച് ചെയ്യുന്ന എന്തിനാ? ഈ ചെയ്തത് തീർക്ക്. പുനലൂർ നഗരസഭ എത്ര കോടി രൂപയുടെ നഷ്ടം ഇപ്പൊ വാടക ഇനത്തിൽ ആ 7 നില ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. KSRTC bus സ്റ്റാൻഡിൽ നമുക്കറിയാം 80 ലക്ഷം രൂപയ്ക്ക് കല്ല് വാങ്ങി, പിന്നെ ആ കല്ല് കൊത്തി ഇളക്കി അതിന്റെ ഫ്രണ്ടില് വേറൊരു ബിൽഡിംഗ് വന്നു. ഇപ്പം പുനലൂരിൽ മൊത്തവും കൈവരി പാതകൾ പണിഞ്ഞു, ഓടയിലൂടെ വെള്ളം ഇപ്പൊ ഓടയിൽ പോകുന്ന വെള്ളം മൊത്തം ഇവിടുത്തെ കച്ചവടക്കാരുടെയൊക്കെ വെള്ളം, പൈപ്പിന്റെ കോവിലേക്ക് വെള്ളങ്ങളാ. മഴ പെയ്യുന്ന വെള്ളം മൊത്തം റോഡിലുണ്ട്. പൊതുജനങ്ങൾക്ക് വേണ്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പോട്ടെ, ഈ എത്രയോ സ്ത്രീ പുരുഷന്മാർ ഈ പുനലൂർ ടൗണിൽ വന്നു പോകുന്ന പല മലയോര ഗ്രാമങ്ങൾ, അവർക്ക് സ്ത്രീകൾക്ക് സ്വന്തമായി എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കാൻ റെസ്റ്റ് റൂം, ഒരു ടോയ്ലറ്റ് സംവിധാനം ഒരുക്കാൻ ഇവിടുത്തെ നഗരസഭ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കുന്നത് അറിയാം, കഴിഞ്ഞ 2 വർഷം മുമ്പ് ഭയങ്കരമായിട്ട് കൊട്ടി ആഘോഷിച്ചുകൊണ്ട് പൊതിച്ചോറിന്റെയും പിന്നെ കുടിവെള്ളത്തിന്റെ പറഞ്ഞത് ചെമ്മന്തൂരും പുനലൂർ നഗരസഭയുടെ അടിയിൽ അപ്പൊ സ്റ്റെപ്പിന്റെ താഴെ വെച്ചിട്ടുണ്ട് കുടിവെള്ളം, അതിന്റെ പൈപ്പുകൾ എവിടെ? ഈ വെള്ളം ഇപ്പൊ എന്തോരം ചൂടാ ഈ സമയത്ത്, അതുമെല്ലാം ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? ഇതെല്ലാം നമ്മുടെ പൈസയല്ലേ? എത്ര കോടി രൂപ നഷ്ടപ്പെടുത്തുന്നത്? പുനലൂർ നഗരസഭ ഇപ്പൊ ഒരു പുതിയ ടിപ്പർ വന്നു. പഴയ ടിപ്പർ എവിടെ പോയി? പഴയ ടാങ്കറും കാര്യങ്ങൾ എന്ത് ചെയ്യും? പഴയ JCB എവിടെ? നിങ്ങൾ പോയി നോക്കണം, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ മൂലയ്ക്ക് കിടപ്പുണ്ട്. ഇതൊക്കെ പോയി ഇതൊക്കെ ഒന്നൊന്നായിട്ട് ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവരണം. കാരണം പൊതുജനങ്ങളുടെ വോട്ടും വാങ്ങി ഇവരിവിടെ സുഖലോലിപരായിട്ട് കഴിയുക പുനലൂർ നഗരസഭയ്ക്കകത്ത് കുറച്ച് ആൾക്കാർ. അതിന് മാറ്റം വരണ്ടേ? ഇത് കണ്ടിട്ട് നമ്മൾ കണ്ണടച്ചു പോകുന്ന നമ്മുടെ പുതിയ തലമുറ എങ്ങനെ ഈ നാട്ടിൽ ജീവിക്കും? ദീർഘവീക്ഷണത്തോട് ഇത് കാണണം. ഏത് മേഖല, ആരോഗ്യ മേഖലയല്ല, വിദ്യാഭ്യാസ മേഖലയല്ല, ഇനി ഏത് സുതാനപ്പെട്ട ഏത് മേഖല എടുത്ത് നോക്കിയാലും ഫണ്ടുകൾ വരുന്നുണ്ട്. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ചന്ദ്രഗിരിക്ക് സമീപമുള്ള പുതിയ തുറന്ന
എന്തായി സ്ഥിതി? ടേക്ക് എ ബ്രേക്ക് ഞാൻ എടുത്തതാ, മനസ്സിലായില്ലേ? എനിക്ക് ടേക്ക് എ ബ്രേക്ക് അത് ലേലം ചെയ്ത് തന്നെ എന്നാണെന്നറിയാമോ? ഡിസംബറിന് 3 മാസം മുമ്പ് എനിക്ക് അതിന്റെ ലൈസൻസും ഇതുമല്ല, ഏതാണ്ട് 2,40,000 രൂപയ്ക്ക് ഇത് ചെയ്തിട്ട് 1,20,000 രൂപ ഞാൻ അവിടെ അടച്ചതാണ്. 6 മാസത്തേക്ക്. അപ്പൊ വാടക എത്രയായി? വളരെ ഭംഗിയായ രീതിയിൽ 6 ലക്ഷം രൂപയോളം മുടക്കിയ നമ്മളവിടെ ടേക്ക് എ ബ്രേക്കിന്റെ പ്രവർത്തനം ആരംഭിച്ചത് വളരെ ഭംഗിയായ രീതിയിൽ. അവിടെ അങ്ങനെ ടേക്ക് എ ബ്രേക്കിന്റെ ബോർഡ് വരെ വെക്കണമെന്ന് മുനിസിപ്പൽ വൈസ് ചെയർമാനും ചെയർപേഴ്സണും പറഞ്ഞ എല്ലാ ഫെസിലിറ്റീസും നമ്മളോട്. ആ പെയിന്റ് അടിച്ചത് മൊത്തം ഞാനാ. ഇനി വിവരാവകാശം ഇടണം. അവിടെ സിമെന്റ് ആയിരുന്നു മൊത്തം കിടന്നത്. ആ പെയിന്റ് അടിച്ചിരിക്കുന്നല്ലേ, ഇനി പെയിന്റ് അടിച്ചതിന്റെ പേര് ബില്ല് വല്ല മാറി എടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ തിരക്കേണ്ടിയിരിക്കുന്നു. എന്താ അവിടെ സംഭവിച്ചത്? ആരും ചോദിച്ചില്ല. അവിടെ വന്ന് ഇവിടെ DMKയുമായി ചേർന്നുകൊണ്ട് ഒരു പ്രശ്നം ഇവിടെ നടന്നായിരുന്നു. നമ്മുടെ ജില്ലാ സെക്രട്ടറിയെ കൈകാര്യം ചെയ്ത നമ്മുടെ 10 ഏക്കർ വാർഡ് കൗൺസിലർ, അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങുന്നപ്പോ ഞാനിവിടെ ഇല്ല, ബാംഗ്ലൂരായിരുന്നു, ഒരു എക്സാമിന്റെ ആവശ്യമായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് വീഡിയോ കാണാൻ കഴിയുന്നു, അവന് കഞ്ചാവ് കച്ചവടവും മയക്കുമരുന്ന് കച്ചവടവുമാണ്. അതിന് വേണ്ടിയിട്ട് ടേക്ക് എ ബ്രേക്കോ ബേക്കോ ബേക്കോ എന്നുള്ള സ്ഥാപനം എടുത്തിരിക്കുവാന്ന് പറഞ്ഞു. ഇത് അവിടുത്തെ ഓട്ടം 30,000 രൂപ അടുപ്പിച്ച് കച്ചവടം നടന്നുണ്ട്. 28, 25, 30 രൂപയോളം കച്ചവടം നടന്നു. രാത്രി 11 മണി നല്ല അത്യാവശ്യം കച്ചവടം പോയിക്കൊണ്ട് അവിടെ ഒരു 3-4 ആൾക്കാർ ജീവിച്ചുകൊണ്ടിരുന്നതാണ്. പുനലൂർ നഗരസഭയുടെ ആ സ്ഥാപനം. ഇത് പറയുന്നത് പുനലൂർ നഗരസഭയുടെ കൗൺസിലറാണ്. ഇദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ ഒരു പാർട്ടിക്കാരും ആരും അവിടുത്തെ കൗൺസിലറൊന്നും ചോദിച്ചില്ല. ഇത് പറഞ്ഞു, ഇല്ലേ പിന്നെ അന്വേഷിക്കണ്ടേ? എന്നിട്ട് വന്നു അവിടെയുള്ള ആൾക്കാരുടെ ഇടയിൽ മൊത്തം അങ്ങ് ഫ്ലാഷാക്കി. സ്കൂൾ പിള്ളേരെ പോലും ഇങ്ങോട്ട് വിടാതാക്കി. ഓട്ടോറിക്ഷക്കാർ പിന്നെ നമ്മുടെ പ്രദേശം മൊത്തം മൂടി. ഈ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടുന്ന അവിടെ പണ്ട് സ്റ്റാൻഡ് ഉള്ളതല്ല, അവിടെ മുമ്പ് ജീപ്പ് സ്റ്റാൻഡ് ഉള്ളതല്ല. ജീപ്പ് സ്റ്റാൻഡൊക്കെ വിക്ടോറിയയുടെ അവിടെ കിടന്ന ജീപ്പ് സ്റ്റാൻഡാ. ഇപ്പം ആ ഗേറ്റ് അടച്ചു പൂട്ടിയതിനു ശേഷം, മതിൽ കെട്ടിയതിനു ശേഷം അവിടെ വിശാലമായിട്ടാ ഇതെല്ലാം മാറ്റി തരാമെന്നും പുനലൂർ പോലീസിനെ കൊണ്ട് അവർക്ക് വേണ്ടുന്ന സംവിധാനം, അവരും ജീവിക്കാൻ കിടക്കുന്നവർ, അവർക്ക് യാതൊരു കോട്ടവും തട്ടരുതെന്ന് പറഞ്ഞു 3 റൗണ്ട് അവരുമായിട്ട് വഴക്കുണ്ടാവേണ്ടി വന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഒന്നും ചെയ്തില്ല. പുനലൂർ നഗരസഭയിലെ മുനിസിപ്പൽ സെക്രട്ടറിയോ മുനിസിപ്പൽ ചെയർപേഴ്സണോ ടേക്ക് എ ബ്രേക്കിലോട്ട് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ഈ കാലം അത്രയായിട്ടും. എന്താ പറഞ്ഞതെന്നറിയാം? മുനിസിപ്പാലിറ്റിക്ക് ഓരോ കാര്യങ്ങൾ AK നവാസും AK നസീറിനും വേണ്ടി ബിനാമി പണി ചെയ്യുകയാണെന്നൊക്കെ ഉള്ള രീതിയിലുള്ള ഇതൊക്കെയാണ്. അവർക്ക് ഭയങ്കര പ്രഷറുണ്ട് ചെയർപേഴ്സണും പിന്നെ വൈസ് ചെയർമാനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കേസിൽ എടാ നമ്മൾ പണം കൊടുത്തിട്ടല്ലേ ചെയ്യുന്നത്, നമ്മളോട് ഇത്ര വിരോധം പറഞ്ഞ കാര്യം എന്തുവാ? അപ്പൊ നമ്മളോട് ഇങ്ങനെ നിൽക്കുന്നെങ്കിൽ ബാക്കിയുള്ള കാര്യം പറയണം. അപ്പൊ അത്തരത്തിലുള്ള വിഷയം നടന്നതുകൊണ്ടാണ്. അതിന്റെയൊക്കെ പിന്നിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ മുനിസിപ്പാലിറ്റിയിലെ വിവരാവകാശവും കാര്യങ്ങളും പരാതിയൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നഷ്ടങ്ങൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് നഗരസഭയിൽ ഞാൻ നിമിത്തത്തോളം അതവിടെ നിൽക്കുകയാണ്. പിന്നാലെ ലേലം എടുത്തിട്ടില്ല. ആർക്കും വേണമെങ്കിലും ലേലം എടുക്കാൻ മുമ്പോട്ട് വരാം. ആ സൗകര്യങ്ങളെല്ലാം ഞാൻ തന്നെ എനിക്ക് കൊടുക്കും. ഏതെങ്കിലും നല്ല കുടുംബങ്ങൾക്ക് അവിടെ ടേക്ക് ബ്രേക്ക് എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ ചിലപ്പം സൗജന്യമായിട്ട് കൊടുക്കും. മുനിസിപ്പാലിറ്റിയുടെ വാടക അടച്ചു പോയാൽ.
നമ്മുടെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ആളുകളെ അവരെ അനുകൂലമായ സ്ഥലങ്ങളിലേക്ക്
തീർച്ചയായിട്ടും മാറ്റി സ്ഥാപിച്ച് അവർക്കൊരു മിനി മാർക്കറ്റ് പുനലൂരിൽ നിലമേൽ വരുന്നവർക്ക് നമുക്ക് ഈവനിങ് മാർക്കറ്റ് ഉണ്ട്. പ്രൈവറ്റ് ആണ്. പ്രൈവറ്റ് സ്ഥലങ്ങൾ കണ്ടെത്തി പഞ്ചായത്തല്ലേ അതിന്റെ ഭരണം. ചുമ്മാ പ്രൈവറ്റ് എന്ന് പറഞ്ഞ് ചുമ്മാ പറ്റത്തില്ല, ലൈസൻസ് വേണ്ടേ? അങ്ങനെ ചെയ്തു കൊടുത്ത് ഇവരെ പുനരധിവസിപ്പിച്ചതിന് ശേഷം മാത്രമേ നവീകരണത്തിന് നമ്മൾ അല്ല അവിടെ തറക്കൽ ഉൾപ്പെടെയുള്ള കാര്യം ഇവരെ ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് വില കൊടുത്ത് ഇവർക്കൊപ്പം DMK എന്ന പ്രസ്ഥാനം നിൽക്കുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
വ്യാപകമായ ആക്ഷേപങ്ങളുണ്ടായ
എങ്ങനെ മനസ്സിലായില്ല?
വലിയ മാർക്കറ്റിന് വലിയ
ആ അതെ, നമ്മൾ സ്വപ്ന ലോകത്തെ ബാലഭാസ്കർ വീണ്ടും വീണ്ടും ആവരുത്. പൊതുജനങ്ങൾ നിങ്ങളും നമ്മളും എല്ലാം ഇവിടുത്തെ പൊതുജനങ്ങളാണ്. നമ്മളിവിടെ ടാക്സ് കൊടുക്കുന്നത്, നമ്മുടെ ടാക്സ് കൊണ്ടാണ് നഗരസഭ പോകുന്നത്. തുടങ്ങി വെച്ചത് പൂർത്തീകരിക്കട്ടെ.
അല്ല, അങ്ങനെ
നമ്മളെതിരെന്നോ ഈ പൊതുജനങ്ങൾ ഇവിടെയുള്ള വ്യാപാരികളെ പുനരധിവസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് DMK എടുക്കുന്ന സ്റ്റാൻഡ് അവരെ പുനരധിവസിപ്പിച്ചതിന് ശേഷം മതി ഒഴിപ്പിക്കൽ, അല്ലെങ്കിൽ ഈ ബിൽഡിംഗ് കെട്ടെന്ന് പറഞ്ഞ ആ ഒരു ആശയം വന്നാൽ അത് DMK ഏറ്റെടുക്കാൻ തയ്യാറാണ്. അങ്ങനെ ഒരു നാണക്കേട് DMK ഉണ്ടായാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതം കഴിഞ്ഞ് മതി. നമ്മളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്? നമ്മുടെയൊക്കെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടല്ലേ? ആ കുടുംബത്തിനെ പട്ടിണി കിട്ടുകൊണ്ട് ഒരു ബിൽഡിംഗ് ഇവിടെ വേണ്ട. അവരെ വഴിയാതരാക്കി ഇറക്കി വിട്ടിട്ട് എന്ത് എന്ത് നേടാ? അപ്പൊ എല്ലാവർക്കും സന്തോഷം. നിങ്ങളാണ് പുനലൂരിന്റെ ശക്തി, മാധ്യമപ്രവർത്തകരാണ്. നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമായി തന്നെ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ എന്താ പറയുന്ന ഇത്തരം ന്യൂസുകളാണ് പൊതുജനങ്ങൾക്ക് അറിവും വിവരവും നൽകുന്നത്. അതിന് ഇതിൽ ഇന്ന് പത്രസമ്മേളനത്തിൽ വന്ന എല്ലാ മാന്യ മീഡിയ പ്രസ് അതിനൊക്കെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങൾക്കും നന്ദി കടപ്പാടും അറിയിക്കുക. Thank you.